ഒരു ചായ കിട്ടുമായിരിക്കുമല്ലോ അല്ലേ?
കുറച്ച് ദിവസമായി തുറന്നിട്ട്.
പിള്ളേര് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞല്ലേ? ഇയാൾക്ക് അവരറിയാം. നിങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നില്ലേ? സ്റ്റൗ കത്തുന്നു വെള്ളം വെച്ചില്ല.
ആ എന്നടാ ബേ പോരുന്നോ? ബാലവേലയ്ക്ക് കേസെടുക്കാം.
ഏ ഞാൻ വരില്ലേ സാർ.
ആ എന്നാ വേണ്ട.
പാതിരക്ക് മുമ്പ് അങ്ങ് എത്താലോ അല്ലേ?
ഇനിയിപ്പോൾ റോഡിലെ റഷ് കൂടും, പുറകെ തന്നെ ബ്ലോക്കും. സമയത്തെത്തുന്ന കാര്യം കഷ്ടമാണ് സാറേ.
കൊന്നതാണല്ലേ? വെള്ളം എടുത്തുകൂടി. അശ്വതി ആത്മഹത്യ ചെയ്തു. അങ്ങനെയാണ് പോലീസ് ഫയലിൽ. അങ്ങനെ അല്ലാന്നറിയാവുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. എങ്ങനെയാ കൊന്നത്?
ഉം. ദാ വെച്ചോ.
കൊറേ നാളായി സാറേ ഈന്റെ വയ്യന്നിങ്ങനെ നടക്കുന്നു. എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം. വല്ലാത്ത കഷ്ടപ്പാടുണ്ടാ.
ഉം. നോക്കാം, ഒക്കെ ശരിയാവും.
ഓ ഓ
ധൈര്യമായിട്ട് വെക്കോ.
ഓ.
നോക്കണ്ട, വോട്ടർ തന്നെയാ.
ആ.
മറ്റേ പയ്യനാ കോളനിന്ന്.
ഉം.
ഹലോ, ആ ഞാൻ വിചാരിച്ചു മറന്നെന്ന്. ഞങ്ങൾ എത്തിയേക്കാം, പക്ഷെ ഇത്തിരി കഴിയും. ഇന്ന് കുറെ അധികം പേരുണ്ട്. വോട്ട് വാങ്ങിപ്പോയില്ലേ, ഇതുങ്ങളെയൊക്കെ അറ്റൻഡ് ചെയ്യാൻ നമുക്ക് വരാൻ പറ്റുമോ? ഏ ബേബി ചായനെ കൂട്ടി ഞാനങ്ങ് എത്തിയേക്കാം. ഓക്കെ.
ഡാ ഉവ്വേ, അന്നത്തെ കൂട്ടനായിരിക്കടേ.
അപ്പം തിന്നതും പോരാ, എന്നിട്ട് എന്നെ കൊണ്ടൊന്നും. ബേബിച്ചോ, സൂക്ഷിച്ചോ, ഇതൊരു വല്ലാത്ത കളിയാണേ.
ഡാ പന്നേ പൊലയാടിത്തരം പറയരുത്. ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് അപരാധിക്കാന്ന് വരുത്താണോ? പുണ്യാളന്മാര്. ദേ എന്നെ കൊണ്ടൊന്നും വിളമ്പിക്കല്ലേ.
ഞരക്കവും മൂളലും മാത്രം ഉണ്ടല്ലോടോ. കാറ്റ് പോവോ? ആ, എന്തായാലും സംഗതി കൊള്ളാം. ഞാൻ വരട്ടെ.
അടുത്താകുമ്പോ അറിയിക്കാം. ഓരോരുത്തരുടെ ഭാഗ്യം. കിടക്കണ കിടപ്പ് കണ്ടില്ലേ? നമ്മക്കിതിങ്ങനെ നോക്കിക്കാനേ വിധിയുള്ളൂ. ആ എന്റെ മാവ് പൂക്കും.
മോഹന, നിന്റെ അങ്ങേര് നേതാവും എം എൽ എയും കോപ്പും കുടച്ചക്കറൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാ കാര്യം, കൂടെ നടക്കുന്നതിന് ഒരു കാര്യം അങ്ങേര് ചെയ്തു കൊടുക്കത്തില്ല. കൊതിപ്പിച്ചുകൊണ്ട് നടക്കും പട്ടിയുടെ മോൻ.
കുറച്ചൊക്കെ അറിയാലോ, ഇന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാ. ഇതുപോലെ തന്തയ്ക്ക് പറക്കാത്ത പല പണികളും കാണിച്ചിട്ടാ പലവന്മാരും പല പദവിയിലും എത്തിയത്. ഇപ്പം മണ്ഡലം കമ്മിറ്റിയിൽ എത്തിയില്ലേ, സഹിക്കുന്നില്ലേ?
ഉം നോക്കട്ടെ, ഒരു വെടിക്കുള്ള മരുന്ന് നമ്മുടെ കയ്യിലും ഉണ്ടല്ലോ.
നീ ഇവിടെ നിന്നു. കോളനിന്ന്
അവളെന്നടാ അവിടെ തന്നെ നിൽക്കുന്നത്? വന്ന് വണ്ടി കയറാൻ പറ.
അവനെവിടെ? പഴയ സ്ഥലം തന്നെയാണോ?
അല്ല, വേറെ അണ്ണൻ അങ്ങോട്ട് വന്നോളാന്നാ പറഞ്ഞ. നിങ്ങ പുറകെ വന്നാ മതി, ഞാൻ കൊണ്ടുവന്നോളാം.
എടാ ഓയ്, ഇത് കൊള്ളാലടാ മറ്റേതിനേക്കാളും.
ഇവനിത് എങ്ങോട്ടായി പോണത്?
ഹേയ്, നീ ഒന്ന് പിടയ്ക്കാരേടേ. ഒന്നുമില്ലേ, ഈ യാത്ര ഒരു സുഖല്ലേ? മുന്നിലവിടെ ഇങ്ങനെ പോവല്ലേ ഒരു വരാല് പോലെ. എടാ ഓയ്, ഇത് നമുക്ക് മാത്രം മതി കേട്ടോ. നിന്റെ ഏമാനോട് പോകാൻ പറ.
അതെങ്ങനെ ശരിയാവും? കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
എച്ചിലൊന്ന് ശീലിച്ചല്ലേ. ഹാ മോനോ, ഇത് കൊള്ളാലടാ ഓയ്. ജീവിതം ആഘോഷിക്കുമ്പോ ഇങ്ങനെയും ചില ചേഞ്ചുകൾ നല്ലതാ അല്ലടോ ഓയ്. ഇവിടെ ശരിക്കും പടം ഓടിക്കുന്നുണ്ടാവോ?
നമ്മുടെ പടം ഓടായിരുന്നാ മതി.
ഹാ, നീ വാടേ
ബേബിച്ചോ, ഇതെന്താ ഇങ്ങനൊരു സ്ഥലം? കുഴപ്പാവോ?
നോക്കാനേ, എല്ലാത്തിനും ഒരു ത്രില്ല് വേണ്ടടോ പോയി.
ത്രില്ല് എനിക്ക് പേടിച്ചിട്ട് പാടില്ല.
ഹാ, ഒന്നുമില്ലല്ലോ, നമ്മൾ തടിമാടന്മാരെ ആണുങ്ങളല്ലേ, ഇങ്ങനെ പേടിത്തുള്ളികളായാലോ?
നിർത്ത്. അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള നിങ്ങളുടെ ഓട്ടം അവസാനിച്ചത് തമിഴ്നാട്ടിലാണല്ലേ? കയ്യിലെ കാശ് തീർന്നപ്പോ ബൈക്ക് വെക്കാനുള്ള ശ്രമത്തിലെ പോലീസിന്റെ പിടിയിലുമായി. ഇനിയിപ്പോ ജയിലിൽ കഴിയ.
ശരിക്കും പറഞ്ഞാ ഞങ്ങളൊക്കെ ഓർമ്മ വെച്ച കാലം പോലെ ജയിലിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു സാറേ. പിന്നെ ഈ മറ്റുള്ളവരൊക്കെ പോലെ ജീവിക്കാനൊരു കൊതി തോന്നി. അതിപ്പോ ഇങ്ങനെ.
പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി സാർ.
പുറത്തെല്ലാമുള്ള ഈ ലോകത്തെക്കാളും നല്ലത് ഞങ്ങൾ ജീവിച്ച ജൂനിയർ ഹോം തന്നെ.
മതിലിനുള്ളിലാണെങ്കിലും അവിടെ കൊലയും കൊലപാതകങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്താണല്ലോ അതെല്ലാം.
കുറ്റം ചെയ്തവരെന്തും കുറ്റവാളികൾ തന്നെ. അവർക്ക് നിയമത്തിന്റെ മുമ്പിൽ ഇളവുകളൊന്നും ഉണ്ടാവില്ല. ഉം.